നമസ്കാരം. ഇന്ന് ഞാൻ ഒരു പോസ്റ്റ് ഇവിടെ ഇടുന്നത് യഥാർത്ഥത്തിൽ ജ്യോതിഷികളെ കുറ്റം പറയുന്നു എന്ന് ഒരു കമന്റ് ഒരു രവികുമാർ എന്ന് പറയുന്ന ആള് ഇട്ടിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അറിവിലേക്ക് പറയുകയാണ്, എങ്ങനെ ജ്യോതിഷികളെ കുറ്റം പറയാതെ ഇരിക്കും എന്നുകൂടി ആലോചിക്കണം. അദ്ദേഹത്തിനും ബുദ്ധിമാനായ ആ വ്യക്തിക്കും ഇത് ഒരു ചിന്തിക്കാനുള്ള ഒരു ഗ്രഹനിലയാണ്, ഒരു കാര്യമാണ്. മുപ്പത് പതിനൊന്ന് എൺപത്തി ഏഴ് രണ്ട് അൻപത്തഞ്ച് പി എമ്മിന് ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. അദ്ദേഹത്തിന്റെ നക്ഷത്രം ഉത്രട്ടാതിയാണ്, ശനി ദശയിലാണ് ജനനം. അതേപോലെ മീന ലഗ്നമാണ്. ലഗ്നത്തിൽ ചന്ദ്രനും സ വ്യാഴവും സർപ്പനും മാന്തിയുമുണ്ട്. ഏഴിൽ കേതു, എട്ടിൽ കുജൻ, ഒൻപതിൽ സൂര്യൻ ബുധൻ ശനി, പത്തിൽ ശുക്രൻ. ഇതാണ് അദ്ദേഹത്തിന്റെ Grahanila. ആ ഈ Grahanila കണ്ടിട്ട് അമ്മയോട് ആ ജ്യോത്സ്യൻ പറഞ്ഞത് എന്തെന്നാൽ, ഈ മകൻ ഭ്രാന്തുള്ളവനായിരിക്കും, ഭ്രാന്തനായിരിക്കും. എന്ന് വെച്ചാൽ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്നാൽ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്നാൽ നമുക്ക് പറയാം, മൂകോന്മത്ത ജളാന്ത നീച ബദിര പേഷ്യ ശശാങ്കോ ഉദയേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കാരണം ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന എല്ലാവരെയും അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ഞാൻ പല പ്രാവശ്യങ്ങളിലും പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടിട്ട് മകൻ ഭ്രാ ഭ്രാന്തുള്ളവനായിരിക്കും. ഇനി ചന്ദ്രനും വ്യാഴവും കൂടിയുള്ള യോഗം വന്നാലും ആ അസ്ഥിരമതിം എന്ന് ദിഗ്രഹ യോഗത്തിൽ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രനും വ്യാഴവും കൂടി യോഗം ചെയ്താൽ അസ്ഥിരത്വം, മതിക്ക് ബുദ്ധിക്ക് ഒരു അസ്ഥിരത്വമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ചന്ദ്രൻ വ്യാഴം യോഗം ചെയ്ത് കേസരി യോഗം കൊടുക്കുകയാണ്. മാത്രമല്ല അവിടെ വ്യാഴം സ്വക്ഷേത്ര ബലവാനായിട്ട് ഹംസയോഗം കൊടുക്കുകയാണ്. ഇതെല്ലാം മറന്നിട്ടാണ് നമ്മൾ ഒരാളിന്റെ Grahanila കണ്ടിട്ട് അമ്മയോട് ജ്യോത്സ്യൻ പറഞ്ഞതാണ് മകൻ ഭ്രാന്തനായിരിക്കും എന്ന്. അത് മാത്രമല്ല, ഇനി വലിയൊരു സംഭവം ഇവിടെ വരുന്നു. വിഷം കൊടുത്ത് അമ്മയെ കൊല്ലുന്നവനായിരിക്കും. മകന്റെ മുന്നിൽ വെച്ചാണ് ഈ അമ്മയോട് ഈ ജ്യോത്സ്യൻ പറയുന്നത്, വിഷം കൊടുത്ത് ആ അമ്മയെ കൊല്ലുന്നവനായിരിക്കും. എന്താണ്? രാഹു ചന്ദ്രന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ച രാഹുവിന് വിഷത്തിന്റെ കാരകത്വമുണ്ട്. ചന്ദ്രന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് വിഷം കൊടുത്ത് അമ്മയെ കൊല്ലുന്നവനായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എൻ്റെ അടുത്ത് ഒരു എൻ്റെ പ്രേക്ഷക എൻ്റെ പ്രേക്ഷക ഈ മകൻ്റെ അമ്മ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് മാഡം എത്ര ആശ്വാസം കൊടുക്കുന്ന വീഡിയോസാണ് എത്രയോ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നത്, പക്ഷെ ഈ ജ്യോത്സ്യനെ എന്തുകൊണ്ട് എൻ്റെ അമ്മ മകനെയും ഞാനും ആ ജ്യോത്സ്യനെ കാണാൻ പോയപ്പോൾ എനിക്ക് ഉറങ്ങാൻ ഒക്കാത്ത രാത്രികൾ എന്ന് വെച്ചാൽ ബി പിയും കൊളസ്ട്രോളും എല്ലാം കൂടിയിട്ട് ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിക്കേണ്ട ഒരവസ്ഥയിൽ ഒരു ഉറക്കമില്ലാത്ത ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ ഒരു അമ്മയെ എത്തിച്ചു എന്നുള്ളത്. ഇത്തരത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ളത് കൂടി, എന്തിന് അങ്ങനെയാണെങ്കിൽ ഈ ജ്യോതിശാസ്ത്രത്തിനെ അധപതനത്തിൽ എത്തിക്കുന്ന ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഈ തരത്തിലുള്ള ഇത് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ജാതകം കണ്ടിട്ട് അവിടെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ ഒരു അഡ്വൈസ് കൊടുക്കുക. ഒരു കുട്ടിക്ക് ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നു, നീചാവസ്ഥയിലാണ് ചൊവ്വ നിൽക്കുന്നത്, അല്ലെ അഞ്ചാം ഭാവത്തിന് പാപബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം സന്താന ഭാവസംബന്ധമായി ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകാം, ബ്ലീഡിങ് ഉണ്ടാവാം, ഒന്ന് കെയർഫുള്ളായിട്ട് പ്രഗ്നൻസി പീരീഡ് കഴിച്ചു കൂട്ടണം എന്നൊക്കെ ഒരു അഡ്വൈസ് കൊടുക്കാം. അതേപോലെ തന്നെ വിവാഹ ഭാവസംബന്ധമായിട്ട് എന്തെങ്കിലും മോശ അവസ്ഥയുണ്ടെങ്കിൽ അവിടെ കുജനും ശുക്രനും നിന്നാൽ ഇവര് ഈ പെൺകുട്ടി പര പുരുഷ ബന്ധത്തിൽ പോകും, അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധത്തിൽ ഇവൻ ഈ പുരുഷൻ പോകും എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് അവിടെ ഒരു അഡ്വൈസ് കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പൊ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒരു കാര്യം ഉപയോഗിക്കാൻ വെറുതെ ഇല്ലാത്ത കാര്യം, ഇത് ഇല്ലാത്ത കാര്യമാണ്. ഇവിടെ ചന്ദ്രനെയും വ്യാഴത്തിനെയും, ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ ഉന്മാദം വരികയാണെങ്കിൽ ഈ ലോകത്തുള്ള സർവ്വ ആൾക്കാർക്കും ഉന്മാദം വന്ന് നടക്കേണ്ട അവസ്ഥ വരും. അതേപോലെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ദിഗ്രഹ യോഗത്തിൽ നമുക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, അസ്ഥിരമതിയും എന്ന് പറയുന്നുണ്ട്. കുലമുഖ്യം അസ്ഥിരമതി, കുലമുഖ്യനായിരിക്കും, അതേപോലെ അസ്ഥിര മതിയുള്ളവനായി ബുദ്ധിയുള്ളവനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റുമോ? ഇവിടെ വ്യാഴം സൂപ്പറായിട്ട് നിൽക്കാണ്, ഹംസയോഗത്തെ നിൽക്കാണ്, കേസരി യോഗം കൊടുത്ത് നിൽക്കാണ്. അങ്ങനെയുള്ള ഒരു വ്യാഴത്തിന് ആ ഗുളികനെ പിടിച്ച്, അതാണ് ഇവിടെ ശാസ്ത്രം തെറ്റുന്നത്. ഗുളികൻ അവിടെ നിൽക്കുന്നത് കൊണ്ട്, ആ രാഹുവിന്റെ കൂടെ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് മാതാവിന് വിഷം കൊടുക്കുമോ എന്ന് പറയാൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ളത് മാത്രം ഒന്ന് ചിന്തിക്കുക. അപ്പൊ ജ്യോതിഷികളെ കുറ്റം പറയുകയല്ല, ജ്യോതിഷം അറിയാതെ ജ്യോതിഷം ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്ക് ജ്യോതിഷം അറിയാത്തവരാണ് ഇത്തരത്തിലുള്ള അഭ്യസിച്ച് പ്രഗത്ഭരായിരിക്കുന്ന ഒരാളും ഇത്തരത്തിലുള്ള യൂസേജ് പറയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ അറിയാൻ വയ്യാത്ത, ജ്യോതിഷം അറിയാത്തവരാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ബുധന് ശനിയുടെ ബന്ധം വന്നിരിക്കുന്നു. ബുധന് ശനിയുടെ ബന്ധം വന്നിരിക്കുന്നു. ബുദ്ധിക്ക് കുഴപ്പം വരണമെന്നില്ല. ബുധന് ശനിയുടെ ബന്ധം വന്നാൽ ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു മിസ്റ്റേക്ക്, കണക്കിനോട് താല്പര്യം കാണത്തില്ല, അല്ലെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതായിരിക്കണം എന്നില്ല, എന്തെങ്കിലും ഒരു മറവി സംഭവിച്ചേക്കാം, ഓർക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ചില കാര്യങ്ങൾ മറന്നു പോകാം, ഇങ്ങനെയൊക്കെയുള്ളവരാ. പക്ഷെ എല്ലാം കൂടി ചേർത്ത് നമ്മൾ പറയുമ്പോൾ വ്യാഴത്തിനൊരു ഉന്മാദാവസ്ഥ വന്നിട്ടില്ല. വ്യാഴത്തിന് ഇവിടെ ഒരു ശനിയുടെ ബന്ധമോ കുജന്റെ ബന്ധമോ വന്ന് ചന്ദ്രനും അതേപോലെ വന്നു, അഞ്ചാം ഭാവത്തിനും അതേപോലെ വന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കൂടി ദോഷം വന്നാലേ നമുക്ക് മനസ്സിന്റെ നില തെറ്റാണ് എന്ന് പറയാൻ പറ്റൂ. അത്തരത്തിലുള്ള യൂസേജ് വരുമ്പോഴാണ് നമ്മൾ ഈ ജ്യോതിശാസ്ത്രത്തിനെ തന്നെ വെറുക്കാൻ അടിസ്ഥാനം. അതേപോലെ ജ്യോതിഷികൾ എല്ലാവരും ഒരേപോലാണ് എന്ന് പറയാൻ പേരുദോഷം കേൾക്കാനുള്ള ഇട വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഈ അമ്മ എന്നോട് റിക്വസ്റ്റ് ചെയ്തു, ഈ പോസ്റ്റ് മാഡം ഇടണം. അതേപോലെ വലിയ വളരെ പ്രസിദ്ധനായ ഒരു അധ്യാപകൻ എൻ്റെ ക്ലയന്റിന്റെ ലിസ്റ്റിലുണ്ട്. അദ്ദേഹം ഇന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഈ പോസ്റ്റ് ഇത് മാഡം എന്തായാലും വലിച്ചു കീറി കൊടുക്കണം, ഈ പോസ്റ്റ് തീർച്ചയായിട്ടും ഇടണം. കാരണം ഇത്തരത്തിലുള്ള യൂസേജ് ജ്യോത്സ്യന്മാരുടെ ഇടയിൽ നിന്ന് ഒരാളിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്, അതും കൂടി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്. ആ ആൾക്ക് ബോധമില്ലാത്തവനായിരിക്കും, മാത്രമല്ല അമ്മയ്ക്ക് വിഷം കൊടുത്ത് കൊല്ലുമെന്ന് കണ്ടെത്തിയ ജ്യോത്സ്യന് ഒരു അവാർഡ് തന്നെ കൊടുക്കണം എന്നും കൂടിയാണ് എല്ലാവരുടെയും അഭിപ്രായം. അതും കൂടിയാണ് അതും കൂടി അറിയിക്കാനാണ് ഞാൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.